നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കാനൊരുങ്ങി Kochi sea port airport road. HMDയും NADയും ഭൂമി കൈമാറിയതോടെ 2 പതിറ്റാണ്ടിലേറെ തടസ്സപ്പെട്ട നിർമ്മാണ പ്രവർത്തനമാണ് പുനരാരംഭിക്കുന്നത്. പദ്ധതി നടപ്പിലാകുന്നതോടെ കൊച്ചി നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകും.
സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിനായി HMDയുടെയും NADയുടെയും ഭൂമി കൈമാറിയതോടെ 2 പതിറ്റാണ്ട് നീണ്ടുനിന്ന ഭൂമി പ്രശ്നം പരിഹരിച്ചാണ് റോഡ് നിർമ്മാണം പുനരാരംഭിക്കുന്നത്.
കൊച്ചിയുടെ സമഗ്ര വികസനം, പ്രത്യേകിച്ച് തീരദേശ ഹൈവേ എന്ന നിലക്കും ചരക്ക് ഗതാഗതത്തിനും നാഷണൽ ഹൈവേ വഴിയുള്ള വലിയ ദുർഘടമായ യാത്രയ്ക്കുമൊക്കെ ഒരു പര്യവസാനമുണ്ടായിക്കൊണ്ട് വളരെ സ്മൂത്തായി ഈ വഴി കൂടെ വാഹനങ്ങൾ പോകുന്നതിനും ഇവിടുന്ന് ഇരുമ്പനം മുതൽ നെടുമ്പാശ്ശേരി വരെ ഫ്രീയായി റോഡുകൾക്ക് വാഹനങ്ങൾക്ക് പോകുന്നതിനുമൊക്കെ വളരെ സൗകര്യമാണ്.
തൃക്കാക്കര നോർത്ത് വില്ലേജിലെ ബ്ലോക്ക് 5-ൽ ഉൾപ്പെട്ട 1.4 ഹെക്ടർ ഭൂമി ഇതിനായി കൈമാറിയിരുന്നു. വിട്ടുകിട്ടേണ്ട 2.4 ഹെക്ടർ ഭൂമിയും കൈമാറി. ഭൂമി വില ഉൾപ്പെടെ 32.26 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. HMD NAD ഭാഗത്തെ റോഡ് നിർമ്മാണത്തിനായി 17.31 കോടി രൂപയുടെ ഭരണാനുമതി നൽകി കഴിഞ്ഞ മാസമാണ് സർക്കാർ ഉത്തരവിറക്കിയത്. ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. HMD ഭാഗത്ത് 45 മീറ്റർ വീതിയിൽ 600 മീറ്റർ നീളത്തിലാണ് റോഡ് നിർമ്മിക്കുക. NADയുടെ ഭാഗത്തെ സ്കെച്ച് മുൻപേ തയ്യാറാക്കിയതിനാൽ തുടർ നടപടികൾക്ക് കാലതാമസം ഉണ്ടാകില്ല.
ഈ ഇരുമ്പനം മുതൽ കളമശ്ശേരി വരെയുള്ള ആ ഭാഗം 2003-ൽ തന്നെ പണി പൂർത്തിയായതാണ്. ഇനി അങ്ങോട്ട് കളമശ്ശേരി മുതൽ എയർപോർട്ട് വരെയുള്ള 14.3 കിലോമീറ്റർ ദൂരത്തിലേക്കാണ് ഇനി പണി നടക്കേണ്ടത്. ഇത്തരത്തിൽ ഈ പണി കൂടി പൂർത്തിയാകുമ്പോൾ അത് ഈ എറണാകുളത്തെ അല്ലെങ്കിൽ കൊച്ചിയിലെ ഗതാഗതത്തിന് വലിയ മുതൽക്കൂട്ട് തന്നെയാകും എന്ന വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങൾ.